പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Mundathikode പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എട്ട് വർഷത്തോളം സേവനമനുഷ്ഠിച്ച ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ഐശ്വര്യയ്ക്ക് wadakkanchery നഗരസഭാ കൗൺസിലർമാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കൗൺസിലർ കെ അജിത് കുമാർ യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എട്ട് വർഷത്തോളം മുണ്ടത്തിക്കോട് പി എച്ച് സബ് സെന്ററിൽ പ്രവർത്തിക്കുന്ന ജെ പി എച്ച് എൻ ഐശ്വര്യയ്ക്ക് കൗൺസിലറുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് യാത്രയയപ്പൊരുക്കിയത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനമടക്കം നിരവധി കാര്യങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ആരോഗ്യ പ്രവർത്തകയാണ് ഐശ്വര്യ. ഡിവിഷൻ കൗൺസിലർ രമണി പ്രേംദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൗൺസിലർ കെ അജിത് കുമാർ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലും ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതവും അതുപോലെ സാമൂഹ്യ പ്രവർത്തകരും പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് പരമാവധി സഹകരിക്കുകയും അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്കാണ് യാത്രയയപ്പ് കൊടുക്കാൻ പലപ്പോഴും ആളുകൾ തയ്യാറാവുന്നത്. എന്തായാലും ഐശ്വര്യ സിസ്റ്റർക്ക് അത്തരത്തിലുള്ള ഒരു ഈ തരത്തിലുള്ള ഒരു യാത്രയയപ്പ് ഇതൊന്നല്ല ഉദ്ദേശിച്ചത്. പെട്ടെന്ന് തിരക്ക് പിടിച്ചായതുകൊണ്ട് ആണ് ഇത് ഇങ്ങനെ കുറഞ്ഞു പോയത്. അല്ലെങ്കിൽ വാർഡ് വാർഡിൽ ഇനിയും ആളുകൾ പങ്കെടുക്കാനുണ്ട്. എന്തായാലും ഒരു യാത്രയയപ്പെങ്കിലും കൊടുക്കാതെ ഐശ്വര്യ സിസ്റ്ററെ ഇവിടുന്ന് പറഞ്ഞയച്ചാൽ അത് ഞങ്ങൾക്കൊക്കെ മനസാക്ഷി കുത്തുണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ചടങ്ങ് സംഘടിപ്പിച്ചത്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പോൾ, കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ കെ, കെ എൻ പ്രകാശൻ, ജിൻസി ജോയ്സൺ, ആശാ വർക്കർമാരായ ക്ലാര ഫ്രാൻസിസ്, ശുഭ മുരളി എന്നിവർ സംസാരിച്ചു. ഐശ്വര്യ സ്നേഹോപഹാരങ്ങൾക്ക് നന്ദി അറിയിച്ചു. V C V news, Mundathikode.